എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതിനുവേണ്ടി കുറച്ച് അവിലെടുത്തിട്ടുണ്ട്, ഒരു വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ അത്. എന്നിട്ട് നമ്മൾക്ക് അത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് ക്യാരറ്റ്, കുറച്ച് വെള്ളരിക്ക, കുറച്ച് തേങ്ങ ഒന്നും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിക്കുക. കുറച്ച് കടുകിടാം. കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വറ്റൽമുളക്. വറ്റൽമുളക് ഇല്ലെങ്കിൽ പച്ചമുളകാണെങ്കിലും മതി കേട്ടോ. കുറച്ച് ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, ഉണക്ക മുന്തിരി, അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇടാം, പൊട്ടുകടല, നിലക്കടല എല്ലാം ഇടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അവിൽ അതിനകത്തോട്ട് ഇടാം. നല്ല ടേസ്റ്റായിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതിനകത്തൊരു കുറച്ച് പഞ്ചസാര, മധുരം എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഇത്തിരി പഞ്ചസാര ഇടുന്നുണ്ട്. നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വയ്ക്കാം. അതിൻ്റെ ആവിയിൽ തന്നെ അത് വെന്തോളും. 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. നല്ല എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. നല്ല മണമുള്ളതാണ്. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.